താക്കോ ആ താക്കോൽദാനത്തിന് വന്നില്ല. ആളുടെ ആൾക്കാരില്ല എന്ന് പറഞ്ഞിട്ട് ആള് വന്നില്ല.
കനാലിൽ നിന്നുള്ള ഇതല്ലേ, അതൊക്കെ അങ്ങനെയുള്ളത്.
ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇത്ര പ്രശ്നങ്ങളുണ്ടായിട്ട് അത് ഞാൻ തന്നെ ഞങ്ങൾ എം എൽ എയുടെ അടുത്തേക്ക് പോവാത്തത്.
അത് ചെയർമാൻ പറഞ്ഞ ഭാഷയാണത്. അതൊക്കെ ഞങ്ങൾക്ക് സങ്കടമുള്ളതാ. ഇവരൊക്കെ ചെയർമാനായിട്ട് ആ സ്ഥാനത്ത് കയറ്റി കുത്തിയിരുത്തുമ്പോഴേ എല്ലാവരും ഏത് പാർട്ടിയുടെ ആളുകളായാലും അവിടെ കയറി കുത്തിരുന്ന് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരിയ്ക്കണേ. അല്ലാണ്ട് അവർക്ക് സൂചിച്ച് ഈ കൊല്ലം കൊല്ലം കഴിയുമ്പോൾ രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം രൂപ ചെക്ക് കൊണ്ടുപോയിട്ട് അതല്ലെങ്കിൽ സൂചിച്ച് വയ്ക്കാൻ ഈ എഞ്ചിനീയർമാർ മുഴുവൻ ഇവർക്ക് കൊണ്ടുപോയി കോൺട്രാക്ടർമാർ ഇവരെ ടൂർ കൊണ്ടുപോയി. മുനിസിപ്പാലിറ്റി ജീവനക്കാരെല്ലാവരും ഇപ്പൊ ബസ്സിൽ ടൂറ് എല്ലാ ജീവൻ മുനിസിപ്പാലിറ്റിയും കൗൺസിലർമാരും എല്ലാവരും ടൂർ കൊണ്ടുപോയി ഫാമിലി അടക്കം. ഈ കാശക്കാരുടെ അന്ന് അവർ പറയുന്നത് ഇവർക്ക് കേൾക്കാൻ പറ്റുമോ? അവർ പറയുന്നത് വിട്ട് ഇവരെ നമുക്ക് അനുസരിക്കാൻ പറ്റില്ല. അപ്പൊ അവരുടെ ഇതുകള് നമുക്ക് ഇവിടെ ഇവിടെ കൊണ്ടുവന്നിട്ട് എങ്ങനെയും തെണ്ടികൾ എങ്ങനെയും ജീവിച്ചോട്ടെ, ഞങ്ങൾക്ക് അവിടെ ശല്യമില്ലല്ലോ. കഴിഞ്ഞ കാര്യം സംസാരിക്കാണ്ട് എങ്ങനെ ചേച്ചി പറ്റുക?
അല്ല, എല്ലാവർക്കും ഇരിക്കണ്ട, എല്ലാറിയണ്ടേ?
കഴിഞ്ഞ കാര്യം സംസാരിച്ചെങ്കിലല്ലേ ഇപ്പോഴത്തെ കാര്യം.
കഴിഞ്ഞതറിയണം,
പഴയ കാര്യം പറഞ്ഞാലോ, പഴയ കാര്യം പറഞ്ഞിട്ടല്ലേ ഇപ്പൊ അവിടെ എല്ലാവരും കയറി കുത്തിരിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ എല്ലാവരും കയറി കുത്തിരിക്കുന്നത് പഴയ കാര്യങ്ങൾ പഴയ ആളുകളെ പറ്റി പറഞ്ഞിട്ടല്ലേ. ഇതിങ്ങനെ പറഞ്ഞു പോയി എന്താ കാര്യം? ഭാവിയിലേക്ക് പറയുന്നത് ഇവിടെ വെച്ചൊക്കെ പറയും. നിങ്ങൾ ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം പറയും, എല്ലാ കൊല്ലം വരും, എല്ലാവരും
ഇതേപോലെ കൊറേ പറഞ്ഞു പോയതാ ഇവിടെ. പറഞ്ഞു പോയതാ.
ഏ ഇരുപത്തിനാല് ആ ഇത് ഒറ്റ വീട്.
വളഞ്ഞുകൂടി നിൽക്കും. ഇത് പറഞ്ഞിട്ട് ഇത് കേട്ട് ടി വിയിൽ വരുമ്പോ ഇന്ന ആള് ഇന്നത് പറഞ്ഞു, ഇനി അവനൊന്നും ചെയ്യണ്ട. ഈ ബാബു ഇന്നലെ പറഞ്ഞിട്ട് അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പാടില്ലെന്ന് അന്ന് ഇവിടുത്തെ കൗൺസിലർ ഇന്നലെ കൗൺസിലർ പറഞ്ഞാണ് അവൻ ഇവർക്കൊരു സാധനം ചെയ്തു കൊടുക്കാന്ന്.
ഞങ്ങളുടെ മുന്നത്തെ കൗൺസിലർ ഇന്നലെ പറഞ്ഞതാ ഒരു സാധനം ഇവർക്ക് ചെയ്തു കൊടുക്കണം. ആള് ഞങ്ങള് വന്ന് പരാതി പറഞ്ഞപ്പോ ആള് എന്നിട്ട് പറഞ്ഞറിയോ, നിങ്ങളുടെ ഓട്ടോണ്ടല്ല ഞാൻ ജയിച്ചത് കഴിഞ്ഞ പ്രാവശ്യം, നിങ്ങളുടെ ഓട്ടോണ്ടല്ല ഞാൻ.
പിന്നെ ഇവൻ എന്തിനാ ജനപ്രതിനിധിയായിട്ട്?
വരും ഇത്. കാരണം ഇപ്പൊ കുഴിഞ്ഞിരിക്കണ തറ കുഴിഞ്ഞിരിക്കുക.
ഇതന്ന് ഞങ്ങൾ താമസിക്കാൻ വന്നെന്ന് തൊട്ട് പണി തുടങ്ങിയതാ.
ഇതിപ്പോ തറ ഇനി ഇത് ഏത് സമയവും വേണമെങ്കിലും ഈ തറ ഇങ്ങനെ തള്ളിപ്പോരാവുന്ന കണ്ടീഷനേ ഉള്ളൂ. കാരണം തറ ഇല്ലാത്ത കണ്ടീഷൻ അപ്പൊ ഇത് കാണണേ. ഇത് ചെയ്തതിനെ ഇപ്പൊ നമ്മളിപ്പോ ആരാ പറഞ്ഞാലും ഇനി ഇവിടുന്ന് നല്ല നിലയിലേക്ക് ആക്കിയെടുക്കാന്ന് പറഞ്ഞൊന്നും ഇത് നടക്കാൻ പോകുന്ന കാര്യമില്ല. വെള്ളത്തിന്റെ കെട്ട് വേണമെങ്കിൽ ഈ മഴക്കാലത്ത് ഒഴിവാക്കാൻ നല്ലതായിട്ട് വേറെ ഒന്നുമില്ല. ഈ ഇതിന്റെ ഈ പണി ചെയ്തത് തന്നെ നൂറ് ശതമാനവും ഇതിന് വലിയൊരു അഴിമതി നടന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലായിട്ട്.
ഇവിടെ ഇല്ലെങ്കിലും തറകൾ മുനിസിപ്പാലിറ്റിയിലുണ്ടല്ലോ കൗൺസിലർമാര് തനി തറകൾ.
കാരണം ഇത് ഈ സാധനം ഇടിഞ്ഞ് വീഴാൻ അധികം നേരം വേണ്ട, ഇനി മാത്രമേ ഉള്ളൂ.
ഇതിന് ഇനി ഈ വെള്ളം വരണത് ഈ തോട്ടി കൂടെ വന്നിട്ട് ഇത് കണ്ട, അതിന്റെ ഉള്ളിൽ വെള്ളം കണ്ട, ഇതിലെ വന്നിട്ട്
കെട്ടി കിടക്കാണ്, പോണില്ല. വെള്ളം മുഴുവൻ ഞങ്ങളുടെ പെരത്തറയിലേക്കാ പോണത്.
ഇവരെ പെരത്തറയുടെ ഉള്ളിലേക്കാണ് ഈ വെള്ളം മുഴുവൻ.
ഇതൊന്നിലേക്ക് കെട്ടി തരണം.
ഇതിന് നല്ല ഒഴുക്കാണ്. ഇത് അങ്ങോട്ട് പോവാനുള്ളതാണ്.
അത് ഇവിടുന്ന് അങ്ങോട്ടാണ് ചെയ്യേണ്ടത്.
ഇവിടുന്ന് ഇവിടെ അവസാനിച്ചു, ഇവിടെ അവസാനിച്ചു.
ഇതിവിടെ അവസാനിച്ചു.
ഇവിടുന്ന് അങ്ങോട്ടാണ് പോണ്ടത്, അത് പോണില്ല.
ഇത് സെപ്റ്റിക് ടാങ്കിന്നുള്ളതാണ് ഈ കാണുന്ന മുഴുവൻ. ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഇതിനോടത്തെ അവസ്ഥ. ഈ കുഴിയില് ഇതിലേക്ക് അടക്കം വെള്ളം കടന്നു വന്നിട്ടൊക്കെ കെട്ടിക്കും ഇവിടെ.
ഇവിടെയൊക്കെ കെട്ടി നിൽക്കാത്
ഈ കെട്ടിടിച്ച് പോയിരിക്കുക. ഈ തെങ്ങ് പരാരം മുകളിൽ കൂടെ മറിയാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇവിടെ വരുമ്പോഴേ വീതി കുറയുന്നത് കണ്ട.
യഥാർത്ഥത്തിലേ
ഈ ആണല്ലേ ഇവിടെ സൈഡ് എടുക്കാണ്ടല്ലോ, ഇപ്പൊ മതിൽ കെട്ടിയിട്ടുണ്ടല്ലോ. ഈ മതിൽ കെട്ടിന്റെ ലെവലിക്ക് ആ സൈഡ് എടുത്ത് ഞാൻ വീതി കൂടുന്നു.
ലെവലിക്ക് സൈഡ് എടുക്കണം.
അതിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വന്നതാവുന്ന തോന്നണത്.
ഇത് ആ ഇത് ആ അതായിരിക്കുള്ളൂ, അതായിരിക്കുള്ളൂ.
അത് മതിലില്ലല്ലോ അവിടെ.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അത് ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ.
ആ, ഇത് ഇടിഞ്ഞു വന്നതാണ്.
എന്നാ വേലി ഇങ്ങനെ ചെരിഞ്ഞിട്ട്
പക്ഷെ അവിടെ കല്ല് വെച്ച് കെട്ടിയേക്ക ആ പറമ്പേടെ.
അല്ല, അത് നോക്കിയിട്ട് നോക്കിയിട്ട് പൊളിക്കാം നമുക്ക്. ഇത് ഈ ലെവൽ വെച്ചിട്ടുണ്ട് കള്ളാസ് കൊടുത്തിട്ട് പൊളിക്കാൻ ഏർപ്പാണ്ടാക്കാന്ന്.
ഏഹ്
അങ്ങനെയാണെങ്കിലേ ഈ വെള്ളം എനിക്ക്
കയ്യേറിയിരുന്നത് ഉറപ്പല്ലേ?
ഈ തെങ്ങൊക്കെ മറിയാൻ സാധ്യതയുള്ളതാ.
റോഡ് ഇങ്ങനെ പറയണ
കാരണം ഇത് വെറുതെ മണ്ണിന്റെ മുകളിൽ വെച്ചിട്ടുള്ള കേക്കിട്ട് ഈ സൈഡ് ഇടിഞ്ഞ് കട്ടിങ് കൂടി പോയാൽ ഈ തെങ്ങ് പെരേര മുകളിൽ കൂടെയാ. ഇതൊക്കെ ബാത്റൂമിൽ നിന്നുള്ള അഴുക്കുവെള്ളങ്ങളാ ഈ വന്ന് എടുക്കുന്നത്.
മണി അവിടെ കല്ലിട്ട് കെട്ടിയണമെന്ന് പറയാ.
ഇനി ദേ
കല്ല് ഇവിടെ വെച്ച് കെട്ടിയിട്ടുണ്ട്. കല്ല് കേട്ടാ
അത് അത്
ഈ കെട്ടുമ്പോ സിമെന്റ് ഇല്ല, ഇതൊക്കെ കള്ളപ്പണികളല്ലേ.
ആ ആ ഇത് വെറും കല്ലാണ്
എൻക്രോച്ച്മെന്റ് ആണത്.
ഇവിടെ ഇവിടെ വരുമ്പോ കണ്ടോ വീതി കുറയണതും ഈ കല്ലൊക്കെ.
ഇതണ്ടാ, ഇതിവിടെ പൊട്ടി
സന്തോഷേ,
ഏ
ഈ കല്ല് വെച്ച് കെട്ടിയിട്ട്
ഇത് കല്ല് പറക്കി വെച്ചാണതാ.
അതേന്ന് ഇത്
അവിടെ പൊട്ടി.
അല്ല, ഈ കല്ല് കെട്ടിയിരിക്കുന്നത്
കള്ളപ്പണിയാണത്.
ഈ കല്ല് കെട്ടിയതിന്റെ ഇപ്പുറത്തെ തെക്കേതലയുടെ പറമ്പാണ്.
അത് ഇനിയിപ്പോ കയ്യേറിയിട്ട് കെട്ടിയതാണോ അല്ലെങ്കിൽ ഈ ഈ തോടിന്റെ വീതി അത്ര ഉണ്ടായിരുന്നു പരിശോധിച്ചു.
ഇത് ദാളാവിലെ ബോണി ഇലക്ട്രിക്കൽസ് എന്ന് പറഞ്ഞിട്ട്, അല്ല ബോണി റെഡിമെയ്ഡ്സ് എന്ന് പറഞ്ഞിട്ട് അവരെ കടക്കാരുടെ പറമ്പാണത്.
അത്ര വേണ്ടു. അല്ല ഇവർക്കോ ഇവിടുത്തെ വീട്ടുകാർക്ക് സംബന്ധിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഇത് ഇങ്ങനെ കല്ല് വെച്ച് കെട്ടിയിട്ട് അവിടെ അവിടെ അത്ര വീതിയുള്ള തോട്. ഈ ഈ ഇത് അങ്ങനെയാണ് പോണ അറ്റം വരെ.
അവിടുന്ന് അങ്ങോട്ട് അങ്ങനെയാണ് പോണത് അല്ലേ?
ഇതേ
അതിന്റെ അപ്പുറത്ത് തോടിന് വീതിയുണ്ട്, അതിന്റെ അപ്പുറത്ത് തോടിന് വീതിയുണ്ട്.
ഒഴുക്ക് കിട്ടണില്ല.
മാഡം, ഈ രീതിക്കനുസരിച്ച് ഈ ലെവലിൽ ശരിയാക്കിയിട്ട് പിന്നെ ഈ കല്ലും എടുത്ത് മാറ്റി കഴിഞ്ഞാൽ തോട് താത്താതെ തന്നെ ഒരു
ആ വീതിയിൽ തന്നെ വെള്ളം ഇവിടെ വരികയാണെങ്കിൽ കുറെ വെള്ളത്തിന്റെ പ്രശ്നം സോൾവ് ചെയ്യും.
ആ വീതിയിൽ വെള്ളത്തിന് ഒഴുക്കുണ്ട് കണ്ടില്ലേ? അപ്പൊ വെള്ളത്തിനനുസരിച്ച് ആ അവിടെ നിന്ന്
ഒഴുക്കുണ്ട്, ഒഴുക്കുണ്ട് നന്നായിട്ട്.
വെള്ളത്തിന് പോവാനുള്ള
വരുന്നതനുസരിച്ച് വെള്ളം കൊള്ളാൻ പോകാനുള്ള സ്ഥലമില്ല.
പോയിട്ടില്ല.
പിടിച്ചോ.
അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്താൽ പോകാൻ പറ്റും. നമ്മൾ നല്ല ഇടപെടലാണ് അതിൻ്റെ ആവശ്യം.
മാ- മാറി തരാം മനു.
അതിൻ്റെ ഒരു കുറവാണുള്ളത്.
ഇതൊക്കെ
അത് അധികം നേരം നിൽക്കണ്ട
ആരും മുനിസിപ്പാലിറ്റി
ഞങ്ങൾ ഇടപെട്ടാൽ വലിയ പ്രശ്നമാവും.
അല്ല, അധികം നേരം ഇതിൽ നിൽക്കണ്ടെന്ന് പറയാ.
അതാണ് വേറെ വിഷയം. മുനിസിപ്പാലിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
മുനിസിപ്പാലിറ്റി ആകുമ്പോ വിഷയമില്ലല്ലോ, അതിന്റെ സ്കെച്ച് എടുത്ത് ചെയ്താൽ മതി.
ഇനി വെള്ളക്കെട്ട് തീർക്കണ ഒരു മാർഗം കൂടി ഉണ്ട്, അത് പടിഞ്ഞാറ് വശത്താണ്. അതുകൊണ്ട് കഴിഞ്ഞാൽ കുറെ പ്രശ്നം ഞങ്ങൾക്ക് സോൾവ് ആയി.
വെള്ളക്കെട്ടാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം.
മെയിൻ പ്രശ്നം
വെള്ളക്കെട്ട്.
വെള്ളക്കെട്ട് മാത്രമല്ല.
വെള്ളക്കെട്ട് മാത്രല്ല.
കെട്ടിട
വിജിലൻസ് അന്വേഷണം നടത്തി അതിൽ കുറ്റക്കാരായവരെ ശിക്ഷിക്കേണ്ട നടപടികളും അതുപോലെ തന്നെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് അവർക്ക് താമസിക്കാൻ വേണ്ട, അവർക്ക് കിടന്ന് പേടിയില്ലാതെ കിടന്നുറങ്ങാൻ വേണ്ട ഒരു അവസരം ഈ നഗരസഭ ഉണ്ടാക്കണം. ഇത് ഉണ്ടാക്കാത്തടത്തോളം കാലം ഈ ഇവരുടെ സമരങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് കണ്ണു മറച്ച് നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ തീർച്ചയായിട്ടും ഇവരോടൊപ്പം എന്ത് വില കൊടുത്തും ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകത്തക്ക രീതിയിലുള്ള സമരപരിപാടികൾക്ക് ഇടതുപക്ഷ മുന്നണി എന്ന നിലയിലും പ്രതിപക്ഷ കൗൺസിലർമാർ എന്ന നിലയിലും ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഉറപ്പുവരുത്തും.
ബി ജെ പിയുടെ നിലപാട് വളരെ വ്യക്തമാണ്. പ്രതിപക്ഷ കൗൺസിലർ ശ്രീ വിൻസെന്റും ജസ്റ്റിനും പറയുന്ന പോലെ ഇതിൽ നടന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് അടിയന്തരമായിട്ടൊരു വിജിലൻസ് അന്വേഷണം നടത്തണം. അഴിമതി നടന്നു എന്നുള്ള കാര്യം ചെയർപേഴ്സൺ തന്നെ ഇവിടെ സമ്മതിച്ചു കഴിഞ്ഞാണ്. ആ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണത്തിനായിട്ട് ഈ തദ്ദേശവാസികൾ രംഗത്ത് വരികയാണെങ്കിൽ അവരെ എല്ലാ നിലയ്ക്കും സാമ്പത്തികമായി വരെ സഹായിക്കാൻ, കേസന്വേഷണത്തിന് സാമ്പത്തികമായി വരെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാവും എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പ് നൽകുകയാണ്.